മുരളി പെരുനെല്ലി എം എൽ എയുടെ ഇടപെടലിന്റെ ഭാഗമായി നബാർഡിൽ നിന്നും എട്ട് കോടി രൂപ അനുവദിച്ച് ആരംഭിച്ച താമരപ്പിള്ളി ചൊവ്വല്ലൂർപടി റോഡിന്റെ ബിറ്റുമിൻ കോൺക്രീറ്റിംഗ് ആരംഭിച്ചു. താമരപ്പള്ളിയിൽ നിന്നും കോൺക്രീറ്റിംഗ് ആരംഭിച്ച റോഡിന് ആറ് ദശാംശം ഏഴ് കിലോമീറ്റർ ദൂരവും ശരാശരി അഞ്ച് ദശാംശം അഞ്ച് മീറ്റർ വീതിയുമാണുള്ളത്. ആകെയുള്ള എട്ട് കൾവർട്ടുകളിൽ മൂന്ന് കൾവർട്ടുകളുടെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു. റോഡ് ഉയർത്തുന്നതും കാനയുടെ പ്രവൃത്തിയും പൂർത്തീകരിച്ച ശേഷമാണ് ടാറിംഗ് ആരംഭിച്ചിരിക്കുന്നത്. ശേഷിക്കുന്ന കൾവർട്ടുകളുടെ നവീകരണ പ്രവർത്തനങ്ങൾ ടാറിംഗിനു ശേഷം നടത്തും. ഒരാഴ്ചയ്ക്കകം ടാറിംഗ് പൂർത്തീകരിക്കുമെന്നും എം എൽ എ റോഡ് പ്രവൃത്തികൾ സന്ദർശിച്ച് വിലയിരുത്തിയതിനു ശേഷം അറിയിച്ചു. പൂവത്തൂർ മുതൽ പഞ്ചാരമുക്ക് വരെയുള്ള റോഡിന്റെ കാനകളുടെ പ്രവൃത്തി ആരംഭിച്ചു. പൂവത്തൂരിൽ നിന്നാണ് തുടങ്ങിയത്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ടാറിംഗ് ആരംഭിക്കും. മാമ ബസാറിനടുത്ത് ഒരു കൾവർട്ടാണ് നവീകരിക്കാനുള്ളത്. പ്രദേശത്ത് റോഡ് ഉയർത്തി വെള്ളക്കെട്ട് ഒഴിവാക്കും. ഈ പ്രവൃത്തിയും സമയബന്ധിതമായി പൂർത്തീകരിക്കുമെന്നും എം എൽ എ അറിയിച്ചു.
ഉൾക്കൊള്ളിച്ചുകൊണ്ട് എട്ട് കോടി രൂപയുടെ വികസന പ്രവർത്തനം നടക്കുകയാണ്. അതിന്റെ സൈഡ് കെട്ടി റോഡ് ഉയർത്തുന്ന പ്രവർത്തനം, ചില കൾവേർട്ടുകൾ പൊളിച്ച് പണിയേണ്ട പ്രവർത്തനം, ബി എം ബി സി നിലവാരത്തിൽ ടാറിംഗ് പ്രവർത്തനം, അതിന്റെ ഉദ്ഘാ നിർമ്മാണ ഉദ്ഘാടനം കഴിഞ്ഞ് ഏഹ്, സമയബന്ധിതമായി തന്നെ പ്രവർത്തനം പൂർത്തീകരിക്കാനുള്ള ഇത് നടന്നു വരികയാണ്. ഇതിന്റെ ബി എം വർക്ക് ഇപ്പോൾ പൂർണ്ണമായിട്ട് ഒരാഴ്ചക്കുള്ളിൽ പൂർത്തീകരിക്കും. അത് കഴിഞ്ഞ് കൽവേർട്ടിന്റെ പണി കഴിഞ്ഞാൽ, ബി സി വർക്കും കഴിഞ്ഞാൽ ഈ റോഡ് ഏറ്റവും മനോഹരമായിട്ടുള്ള റോഡായിട്ട് മാറാൻ പോവുകയാണ്.